ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഒരു ചില്ലി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു ചില്ലി ചിക്കനൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതാണ്. പക്ഷേ ഞാനിത് എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കിയിട്ട് പരീക്ഷിച്ചിട്ട്, അതായത് ഒരു 2-3 പ്രാവശ്യം ഞാനിത് ഉണ്ടാക്കി നോക്കി. അപ്പം നല്ല ടേസ്റ്റ് തോന്നിയപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചില്ലി ചിക്കന് ഉണ്ടാക്കാൻ വേണ്ടി ചിക്കൻ ആദ്യം തന്നെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിനാഗിരി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് പോലും കഴിക്കാൻ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഈ ചില്ലി ചിക്കൻ. എനിക്ക് വലിയ തൃപ്തിയില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഇതെനിക്കെന്തോ ഉണ്ടാക്കിയിട്ട് ഭയങ്കര ടേസ്റ്റ് തോന്നി. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ മസാലപ്പൊടികൾ ഞാൻ ചേർത്തത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ല കളറ് കിട്ടാനും അതുപോലെ തന്നെ എരിവ് ബാലൻസ് ചെയ്യാനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസാണ് ഇതൊക്കെ. നമ്മുടെ കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇത്തരം ഐറ്റംസ് എടുക്കുമ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനൊരു മുട്ടയും കൂടി പൊട്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില്ലി ചിക്കനൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എല്ലാവർക്കും അറിയുന്നതുമാണ്. പക്ഷെ ഞാനിത് ഷെയർ ചെയ്യാൻ കാരണം ഞാനിത് 2-3 പ്രാവശ്യം ഞാൻ എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കി നോക്കി. ചേരുവകളൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു ടേസ്റ്റ് തോന്നി. സാധാരണ എനിക്ക് ചില്ലി ചിക്കൻ അത്ര ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് പോലും എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനധികം ഡ്രൈ ഫ്രൈ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ എന്തോ ഒരു ഭയങ്കര ടേസ്റ്റ് തോന്നി കേട്ടോ. പൊതുവെ എനിക്ക് തോന്നുന്നു ഈ കുക്കിങ്ങിലൊക്കെ നമ്മൾ കൈപ്പുണ്യം എന്നൊക്കെ പറയുന്നില്ലേ, അത് നമ്മൾ ഉണ്ടാക്കുന്നൊരു നമ്മുടെ മാനസികാവസ്ഥ അനുസരിച്ചിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതായത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല ഇൻട്രസ്റ്റിൽ ഉണ്ടാക്കുമ്പോൾ പിന്നെ സാധനങ്ങൾ നല്ല ക്വാളിറ്റി ഉണ്ടാകുമ്പോഴൊക്കെയാണ് ഒരു ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത് എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു ദിവസം വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അതായത് നമ്മൾ തലേന്നേ ചെയ്ത് വെക്കുക, ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിൻ്റെ മസാലയൊക്കെ ആ ഒരു ചിക്കൻ്റെ എല്ലിലൊക്കെ പിടിച്ചിട്ട് നമ്മൾക്ക് കഴിക്കുമ്പോൾ തന്നെ വേറെ തന്നെ ഒരു ഫ്ലേവർ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. വിനാഗിരിയൊക്കെ ചേർക്കുന്നത് നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ്. വിനാഗിരിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ തൈരും ചേർത്ത് കൊടുക്കാം കേട്ടോ. തൈരൊക്കെ നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റ് ആക്കുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി ഇത് ഞാനിത് പിറ്റേന്ന് രാവിലെയാണ്, രാത്രിയാണ് ഞാനിത് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചത്. എന്നിട്ട് പിറ്റേന്ന് രാവിലെയാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല വെജിറ്റബിൾ ഓയിലാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യേണ്ട. ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് വെജിറ്റബിൾ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ അതെടുക്കാം. ഇനി ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലാണെങ്കിൽ അത് എടുക്കാം. അങ്ങനെ ചിക്കൻ നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കണം ഈ ഒരു ഓയിലിലേക്ക്. അതിനുശേഷം നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി വന്നാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കാവുന്നത് വരെ ഇതുപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ ഉള്ളൊക്കെ കുക്കായി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മസാല റെഡിയാക്കാൻ വേണ്ടി ഇതാ ഞാൻ ഒരു ക്യാപ്സിക്കം, ചെറിയൊരു ക്യാപ്സിക്കമാണ് എടുത്തത്. പിന്നെ അതുപോലെ തന്നെ 2 സവോള, 2 തക്കാളി എടുത്തിട്ട് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരുത്താം. ഇപ്പോൾ പച്ചമുളക് ആക്ച്വലി ഇതിനാവശ്യമില്ല, പക്ഷേ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ കുറച്ച് സ്പൈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെജീസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സവോളയും തക്കാളിയും ക്യാപ്സിക്കവും ഒക്കെ നമ്മൾ നമ്മുടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുക്കാം. ഞാനിവിടെ ഒരു ഫുൾ ചിക്കനാണ് എടുത്തത്. അപ്പോൾ അതിനാണ് 2 സവോളയും 2 തക്കാളിയൊക്കെ എടുത്തത്. പിന്നെ കൂടുതൽ മസാല ഉണ്ടാകുമ്പം നമുക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അധികമാളും ചില്ലി ചിക്കൻ്റെ മസാല മാറ്റി വെക്കുന്നത് കാണാറുണ്ട്. വീട്ടിലെ കുട്ടികളാണെങ്കിൽ പോലും ചിക്കൻ മാത്രം എടുത്ത് കഴിക്കുന്ന കാണാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ മസാല കുറച്ചും കുറക്കുന്നതാണ് ബെസ്റ്റ്. അത് ബിരിയാണിയിലാണെങ്കിലും കറിയിലാണെങ്കിലും ഒക്കെ നമ്മൾ മസാല കുറച്ച് കുറച്ചിട്ട് ചേർക്കുന്നത് തന്നെയായിരിക്കും കുറച്ചും കൂടി ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അതൊക്കെ വേസ്റ്റാക്കും. കുട്ടികളായാലും നമ്മളാണെങ്കിൽ പോലും അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് കഴിക്കാറ്. അങ്ങനെ ഒരു ട്രിപ്പ് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ എല്ലാം നമുക്കിട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചില്ലി ചിക്കനൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, എന്തിനാണ് ഈ ഒരു റെസിപ്പി കാണിക്കുന്നതെന്നൊക്കെ. ഞാൻ കുറേ ആലോചിച്ചതാണ്. കാരണം ചില്ലി ചിക്കനൊക്കെ കുറേ വീഡിയോസൊക്കെ ഉണ്ട് നമ്മുടെ യൂട്യൂബിൽ. പക്ഷേ എനിക്കെന്തോ ഞാൻ ചെയ്തത് ഭയങ്കര എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതാ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം, ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു പാനിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ഓയിലില്ലേ, അത് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആദ്യം ഞാൻ ഇട്ട് എടുത്തിരിക്കുന്നത് ചോപ്പ് ചെയ്ത ഗാർലിക്കാണ്. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിൽ വേണം നമ്മളിതൊക്കെ ചെയ്തെടുക്കാൻ. നമ്മൾ സാധാരണ ആദ്യം സവാള ഇട്ടെടുക്കും, പിന്നെ തക്കാളി ഇട്ടെടുക്കും, അങ്ങനെയൊക്കെ അല്ലേ വഴറ്റിയെടുക്കാറ് മസാല. പക്ഷേ ഇതിൽ എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടുകൊടുക്കാം. അതും ഹൈ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി. ഇത് നന്നായിട്ട് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ചില്ലി ചിക്കൻ എപ്പോഴും എന്താ പറയുക, മൈൽഡായിട്ടാണ് നമ്മളിതൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നത്, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഇനി ഇതിലേക്ക് ഈ സമയത്ത് നമ്മൾക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾക്ക് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇതിൽ സോയ സോസൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതിൽ ആവശ്യത്തിന് ഉപ്പ് വരുന്നുണ്ട്. സോയ സോസ്, ടൊമാറ്റോ സോസ് ഇതിലൊക്കെ ഉപ്പ് ഓൾറെഡി ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഏറ്റവും ലാസ്റ്റ് ചേർക്കുന്നത് തന്നെയായിരിക്കും ബെറ്റർ. അപ്പോൾ ഇത് ഞാൻ സോയ സോസ് ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ടേസ്റ്റിനനുസരിച്ചിട്ട് നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനൊന്നും ഒരു പ്രത്യേക അളവൊന്നുമില്ല. നമ്മളിപ്പം ഒരു 1 kg ചിക്കന് ഇത്ര അളവ് എന്നൊക്കെ പറയുന്നില്ലേ, അതിന്റെ ഒന്നും ആവശ്യമില്ല. എപ്പോഴും കുക്കിംഗ് നല്ല ബെറ്റർ ആവണമെങ്കിൽ നമ്മുടെ കയ്യളവ് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇതാ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളെപ്പോഴും ഉണ്ടാക്കുമ്പം ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആദ്യം കുറച്ച് ചേർക്കുക, എന്നിട്ട് പിന്നെയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്കൊരു ടേസ്റ്റ് ബാലൻസ് ചെയ്യുന്നൊരു സമയമാകുമ്പോൾ നമുക്കത് സ്റ്റോപ്പ് ചെയ്താൽ മതി. അല്ലാണ്ട് നമ്മൾ ആദ്യം തന്നെ ഇത്ര അളവ് എന്നുള്ള രീതിയിലൊന്നും നമ്മൾ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. അതാണ് ഞാൻ എൻ്റെ കുക്കിങ്ങിൽ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് നമ്മുടെ മസാലകളൊക്കെ ഒന്ന് അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്, അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാനൊരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയാണ്. പിന്നെ ഇതാ ഈ സമയത്ത് തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഈ ഒരു മസാലയിൽ നന്നായിട്ട് മിക്സ് ആവണം, എന്നാൽ മാത്രമാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന വിധത്തിൽ തന്നെ നമ്മളിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ചില്ലി ചിക്കൻ ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഗ്രേവി രൂപത്തിലാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇനി ഇത് ഡ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഈ ഒരു സമയത്ത്. ഇനി നമ്മൾക്ക് ഗ്രേവി ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾക്ക് ഇതൊന്ന് ഗ്രേവി ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾക്കിത് യൂസ് ചെയ്യാം. ഇനി ഡ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഇതൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. കോൺഫ്ലോറൊക്കെ പെട്ടെന്ന് വറ്റി വരും കേട്ടോ. അതുകൊണ്ട് കുറേ സമയമൊന്നും ഇട്ട് കുറേ സമയമൊന്നും ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ സമയത്ത് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര നിങ്ങൾക്ക് ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പിൽ നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ, ആവശ്യത്തിന് മധുരമുള്ളത് കൊണ്ട് തന്നെ പഞ്ചസാര സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷെ ഒരു ഇത്തിരി ചേർത്ത് കൊടുക്കുന്നത് നല്ല ടേസ്റ്റ് കിട്ടും. ഒരു ടീസ്പൂണൊന്നും ആവശ്യമില്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ടാണ് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾക്കൊരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും വിനാഗിരിയും കൂടി ചേർന്ന് വരുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡെലീഷ്യസ് ആയിട്ടുള്ള ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഇനി റൈസിൻ്റെ കൂടെയോ ഒക്കെ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.